പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
ഒരൊലക്ക കിട്ടുമോ?
എടേ ഹലീലേ,
ഇതാരാ അപ്പൂപ്പനാ?
അപ്പൂപ്പൻ്റെ ചുണ്ണരിയേ.
വാ അപ്പൂപ്പ, അകത്തേറാം.
ആ അപ്പൂപ്പനെ പിടിച്ച് കാറ്റ്. ബാപ്പയില്ലേ മക്കളെ?
പാപ്പാ, ദാ അപ്പൂപ്പൻ വന്ന്.
ആ, ഇതാര് മാമനാ?
ആ
അണ്ണാ മാമിയോടാ മാ മാമി
അതെ, മാങ്ങിരെ ഉടപ്പറന്ന മോള മോള ചോറ് കൊടുപ്പടാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ?
എടീ ഞാനേ ഇതാര് വന്ന് നോക്കിയാണ്?
അല്ല മാമനാ ഒറ്റയ്ക്കുള്ളു മാമ. മാമി വന്നില്ലേ?
മാമി വരൂലെന്ന് ഞാൻ ഇന്നലെ ഈ ചെറുക്കൻ്റെ അടുത്ത് പറഞ്ഞല്ലേ.
പറഞ്ഞു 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 മറന്നുപോയി.
ആ വരി മാമ, ആഹാരം കഴിക്കാം.
ആ ആദ്യം എന്തെല്ലാം ഉണ്ടാക്കി വച്ചേക്കുന്നു നോക്കട്ടെ.
വരി മാമ, നോക്കി.
പത്ത് തൊണ്ണൂറായെങ്കിലും പെരുന്നാളൊരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ മാമനിവിടെ എത്തിയിരിക്കും.
എന്നെ ഉയിര് കിടക്കുന്നിടത്തോളം കാലം പെരുന്നാളെന്നുള്ളൊരു ദിവസം മാമ ഇവിടെ എത്തിയിരിക്കും. എടാ, ഞാനും നിന്റെ ബാപ്പയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു നിനക്കറിയാല്ലേ? ഏ
ഓ, ഒരു ഉയരായിരുന്നല്ലോ രണ്ടുപേരും.
തന്നല്ലേ പിന്നെ അവിടെ നോക്കി നിൽക്കാതെ ഇവിടെ വന്നിരി.
ഇരിയടി.
ഞാനും നിന്റെ ബാപ്പയെന്ന് പറയുന്നത് ഒരു ഉയിരിൻ രണ്ട് ശരീരമായിരുന്നു. ഇന്ന് ആ ബന്ധം വല്ലതും ഉണ്ടാടാ ഇപ്പോ?
അങ്ങനെ ഒന്നുമില്ല.
എടേ,
മാമനും മാമനും എൻ്റെ മാപ്പയും ജോർജ് അങ്കിളും അതൊരു പ്രത്യേക ഒരു ബന്ധം തന്നെയായിരുന്നു.
നിന്റെ ബാപ്പയും ജാർദ്യം ഞാനും ഒറ്റ കെട്ടായിരുന്നു.
അതെ അതെ അതെ.
അന്ന് മതവും ഇല്ല ജാതിയില്ല, എല്ലാവരും മനുഷ്യരായിരുന്നു.
അന്ന് മതം ഒരു വിഷയമല്ലല്ലോ, ഇപ്പോഴല്ലേ അതൊക്കെ ആയി തുടങ്ങിയത്.
അതുകൊണ്ടല്ലേ മതം ഇന്നൊരു കൂട്ട് കച്ചവടമല്ലടാ. നിന്റെ വാട്സപ്പിൽ ഞാൻ ഒരു വീഡിയോ വിട്ടിട്ടുണ്ട്, എടുത്ത് നോക്ക് നീ. എന്തരാണെന്ന് നോക്ക്. ഒരു വേട്ടാവളിയൻ്റെ ഒരു പ്രസംഗമാണ്.
അപ്പം ഭീമൻ ചെന്നിട്ട് ദുര്യോധനൻ്റെ അടുത്ത് ചെന്നിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം തരണം എന്ന് പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞു, നിനക്കോ സ്ഥലമോ, ഓടറാന്ന് പറഞ്ഞു. അപ്പം ഭീമന് പെട്ടെന്ന് ദേഷ്യം വരും. ഭീമൻ അവിടെ കിടന്ന ഒരു വിറവുള്ളി എടുത്ത് ദുര്യോധനെ അടിക്കാനായിട്ട് ഓടിച്ചെന്നു. ഭീമൻ ഇങ്ങനെ അവനുമായിട്ട് അടിയുണ്ടാക്കുമ്പം അഭിമന്യു ഇത് കണ്ടിച്ച് തൻ്റെ വല്യച്ഛനെ അടിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇവന് ദേഷ്യം വന്നു. ഇവൻ ഭീഷ്മർക്ക് നേരെ കല്ല് പെറുക്കി എറിഞ്ഞു. കൃപാചാര്യ വന്നിച്ച് പറഞ്ഞു, ഈ വല്യപ്പൻ കാർന്നവരെയാണോടാ നീ കല്ല് പെറുക്കി എറിയുന്നതെന്ന് ചോദിച്ച് പിടിച്ചിട്ട് രണ്ടടിയും വെച്ചു കൊടുത്തു. ഇവന് പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ അഭിമന്യുവിന്. അത് കണ്ടപ്പോഴത്തേക്കും ഈ അഭി പന്ത്രണ്ട് വയസ്സേ ഉള്ളെങ്കിലും അവൻ അളിയനുണ്ട്, ഉത്തരൻ. ഈ ഉത്തരനാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വന്നതല്ല, അവൻ്റെ പശു അഴിഞ്ഞു പോയതിനെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോഴാണ് അളിയനെ പിടിച്ചിട്ട് അടിക്കുന്നു.
അപ്പം ഇവൻ ചെന്നിട്ട് ഇവനും കൂടെ കൂടി അടിക്കാൻ കൂടി. അവർ കൂട്ടത്തല്ലാകുന്നതിനിടയ്ക്ക് എവിടെയോ പറ്റിട്ട് ഈ ഉത്തരൻ മരിച്ചുപോയി. ഇപ്പൊ ഇതറിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
ഇതെന്തോ മാ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്?
<laughs> ഞാൻ മനസ്സിലാക്കിയിടത്തോളം യവന് ആഹാരത്തിൻ്റെ കുറവല്ലടാ ജലീലേ, നല്ല രസ്യ അടിയുടെ കുറവാണ്, നല്ല അടിയുടെ കുറവ്. വെളുത്ത ഉടുപ്പ് ഇട്ടും വച്ച് മതങ്ങളെ കുറ്റം പറയുന്ന ഈ കറുത്ത പന്നിയെ നാട് കടത്തണോടാ, നാട് കടത്തണം. യാത് വാ. <laughs>